തൊടുപുഴ മുൻസിപ്പൽ ചെയർപേഴ്സണെ നാട്ടുകാർ തടഞ്ഞത് സംബന്ധിച്ച് ചെയർപേഴ്സണും സിപിഐഎമ്മും അവാസ്തവം പ്രചരിപ്പിക്കുകയാണെന്ന് ബിജെപി. ശിവരാത്രിയോടനുബന്ധിച്ച് കാഞ്ഞിരമറ്റം ഭാഗത്തെ വാർഡുകളിൽ തെരുവ് വിളക്കുകൾ നന്നാക്കുന്ന പതിവ് കീഴ്വഴക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ തെറ്റിക്കുകയായിരുന്നുവെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റുകൾ നന്നാക്കണമെന്ന ഈ മേഖലയിലെ കൗൺസിലർമാർ നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. 35-ആം വാർഡ് കൗൺസിലറും ഈ അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. കാഞ്ഞിരമറ്റം പാലം സന്ദർശിച്ച് മടങ്ങുകയായിരുന്ന ചെയർപേഴ്സണെയും പാർട്ടി പ്രവർത്തകരെയും നാട്ടുകാരാണ് തടഞ്ഞത്. സംഭവം മറയാക്കി ജനകീയരായ ബിജെപി കൗൺസിലർമാരെ വർഗീയവാദികൾ ആക്കാനാണ് സിപിഎം ശ്രമമെന്നും അവർ പറഞ്ഞു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് പി പി സാനു, ശ്രീകാന്ത് കാഞ്ഞിരമറ്റം, ജിതേഷ്, ടി എസ് രാജൻ, ബിന്ദു പത്മകുമാർ എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്.
നേരത്തെ രേണു ചേച്ചി വർഷങ്ങളായി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഇന്ന് അവർക്ക് രാജഗിരി ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടിയിട്ട് ഒരാഴ്ച മുമ്പ് ചീട്ട് ബുക്ക് ചെയ്ത് ഡേറ്റ് കിട്ടിയിരിക്കുന്ന ദിവസമായതുകൊണ്ടാണ് തീർച്ചയായും ഇന്ന് അദ്ദേഹം പങ്കെടുക്കാത്തത്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ, രാജേട്ടൻ പറഞ്ഞ പോലെ, അവിടെ വന്ന സമയത്താണ് അവർ കൃത്യമായിട്ട് അറിയുന്നത് രേണു ചേച്ചി വീണു, അപകടം പറ്റി ഹോസ്പിറ്റലിലാണ്. അതിനുശേഷം തിരിച്ചു വരുമ്പോഴാണ് അവിടുത്തെ ഭക്തജനങ്ങളാണ് ശരിക്കും ചെയർപേഴ്സൻ്റെ അടുത്ത് വാഹനം തടഞ്ഞു നിർത്തി. അവിടെ ഒരു അക്രമവും കാണിച്ചിട്ടില്ല. അവിടെ സംസാരിച്ചു എന്നുള്ള സത്യമാണ്. സംസാരിച്ചത് അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ചുമതലപ്പെട്ട ആളുകൾ, ഭക്തജനങ്ങൾ, അങ്ങനെയുള്ളവരാണ്. ബിജെപി ആയിരുന്നു, അതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു തടച്ചിലായിരുന്നു എങ്കിൽ തീർച്ചയായും കാഞ്ഞിരമറ്റം പ്രദേശത്തെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ നമുക്ക് ബിജെപിയുടെ കൊടി പിടിച്ച് തന്നെ വലിയ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ട് തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. അതിന് സിപിഎം കൃത്യമായി നുണപ്രചരണത്തിലൂടെ വളച്ചൊടിച്ച് ആ തരത്തിലേക്ക് ആക്കിയതാണ്.
സന്ധ്യാസമയമായി, ലൈറ്റ് ഒക്കെ എല്ലാം അവിടെ പ്രകാശിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ആ പ്രദേശം മുഴുവൻ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചേക്കുന്നിടത്ത് നിന്നാണ് ചോദിക്കുന്നത്, എവിടെയാണ് ലൈറ്റ് ഇല്ലാത്തത്? ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലൈറ്റ് ഇടാൻ റെഡിയാണ്. സന്ധ്യാസമയത്ത് ശിവരാത്രിയുടെ തലേദിവസം ലൈറ്റെല്ലാം ക്ഷേത്രത്തിന് ചുറ്റും ക്ഷേത്ര കമ്മിറ്റി തയ്യാറാക്കി നിർത്തിയിടത്ത് വന്ന് നിന്ന് ചോദിക്കുവാണ്, എവിടെയാണ് ലൈറ്റ് ഇല്ലാത്തത്? ഞങ്ങളിപ്പം മുനിസിപ്പാലിറ്റിയുടെ കെയർ ഓഫിൽ ലൈറ്റ് ഇടാൻ തയ്യാറാണ്. അത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഈ സമയത്ത് അമ്പലക്കടവിനോട് ചേർന്നാണ് രാജശേഖരൻ്റെ വീട്. ഇതിനു മുമ്പ് രാജശേഖരനും രാജശേഖരൻ്റെ ഭാര്യയും കൗൺസിലറായപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. ശ്രീനിയാണ് കാർ ഓടിക്കുന്നത്. ശ്രീനി അപ്പം ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് രാജശേഖരൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ അങ്ങോട്ട് വണ്ടി കയറ്റി വിട്ടു. സ്വാഭാവികമായിട്ടും എന്തിയെ രാജശേഖരൻ, എന്തിയെ രേണുക എന്ന് ഡ്രൈവർ ചോദിക്കുന്നു. അപ്പോൾ അവിടെ നിന്നവർ പറഞ്ഞു, ഇങ്ങനെ തല ചുറ്റി വീണ് ആശുപത്രിയിലാണ്. അവിടെ വീട്ടിലാളില്ല. ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല രേണുക വീണ വിവരം. അതിനു മുമ്പ് ചെയർപേഴ്സൺ അറിഞ്ഞ് രേണുകയുടെ അടുത്ത് വന്നു എന്ന് പറയുന്നത് പച്ച കള്ളമാണ്. നട്ടാൽ മുളയ്ക്കാത്ത നുണയാണത് പറഞ്ഞത്. വന്നത് അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് ലൈറ്റിൻ്റെ കാര്യം അറിയാനും പറയാനുമായിട്ട് രാഷ്ട്രീയമായിട്ട് വന്നതാണ്.